നമസ്തേ, രാജ്യം രാജ്യാന്തരത്തിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പാകിസ്ഥാനിൽ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കിടെ ഉച്ചയ്ക്ക് മസ്ജിദിൽ സ്ഫോടനം. പള്ളിയിൽ വെച്ചിരുന്ന IED പൊട്ടിത്തെറിച്ചു. ജാമിയത്ത് ഉലേമ ഇ ഇസ്ലാം സംഘടനയുടെ ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെ 4 പേർക്ക് പരിക്ക്. ഒരാളുടെ നില ഗുരുതരം. മിസോറാമിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്ക് മിന്നും വിജയം. വില്ലേജ് കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ 88-ൽ 64 സീറ്റും BJPക്ക്. സംപൂജ്യരായി കോൺഗ്രസ്. ഭരണകക്ഷിയായ സോറം പീപ്പിൾസ് മൂവ്മെന്റ് 12 സീറ്റിൽ ഒതുങ്ങി. PFIയെ സജീവമാക്കാൻ സമൂഹ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് രഹസ്യ നീക്കം. ED അടച്ചുപൂട്ടിയ സത്യസരണിക്കായി വ്യാപക ഫണ്ട് പിരിവ്. കണ്ണിൽ പൊടിയിടാൻ ജനകീയ വിഷയങ്ങളിൽ കൂട്ടായ്മകൾ. കോഴിക്കോട് മീൻചന്തയിലെ ഓഫീസിന് ഇപ്പോഴും PFIയുടെ പേര്. പാക് കടലിടുക്കിലെ കച്ചത്തീവ് ദ്വീപിലേക്ക് യാത്രയാകുന്ന ഭാരതീയരുടെ സുരക്ഷ ഉറപ്പാക്കാൻ Indian coast guard. Saint Antony's പള്ളിയിലെ തിരുനാൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ശ്രീലങ്കയ്ക്ക് പുറപ്പെടുന്നത് 3400ഓളം തീർത്ഥാടകർ. യുക്രൈൻ യുദ്ധത്തിൽ വെടിനിർത്തലിന് ഉപാധികൾ മുന്നോട്ട് വെച്ച russia. യുദ്ധത്തിലേക്ക് നയിച്ച അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ പരിഹാരം വേണമെന്ന് പ്രസിഡന്റ് പുടിൻ. പുടിന്റെ പ്രതികരണം കൃത്രിമത്വം നിറഞ്ഞതെന്ന് വ്ളാഡിമിർ സെലൻസ്കി. വർണ്ണങ്ങൾ വാരി വിതറി ഉത്തരേന്ത്യയിൽ ഹോളി ആഘോഷം. മധുരയിലും വൃന്ദാവനിലും അടക്കം ആഘോഷങ്ങളിൽ വൻ ജനാവലി. ഉത്തരേന്ത്യൻ ക്ഷേത്രങ്ങളിൽ പുലർച്ചെ മുതൽ വലിയ ഭക്തജന തിരക്ക്. വിശദമായ വാർത്തകളിലേക്ക്. പാകിസ്ഥാനിൽ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കിടെ പള്ളിയിൽ സ്ഫോടനം. ഉച്ചയ്ക്ക് 1:45 റമദാൻ നോമ്പുകാലത്തെ രണ്ടാം വെള്ളിയാഴ്ച വിശ്വാസികൾ പ്രാർത്ഥനയ്ക്കായി ഒത്തുകൂടിയ സമയത്താണ് സ്ഫോടനമുണ്ടായത്. ഖൈബർ പങ്തുഖയിൽ തെക്കൻ വാസിരിസ്ഥാനിൽ മോസ്കിലാണ് സ്ഫോടനം നടന്നത്. പള്ളിയിൽ വെച്ചിരുന്ന IED പൊട്ടിത്തെറിക്കുകയായിരുന്നു. ജാമിയത്തുലേമ ഈ ഇസ്ലാം സംഘടനയുടെ ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെ 4 പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്.
മിസോറാമിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്ക് മിന്നും വിജയം. വില്ലേജ് കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 88 സീറ്റിൽ 64 സീറ്റും BJP തൂത്തുവാരി. കോൺഗ്രസ് ഇത്തവണയും പരാജയപ്പെട്ടു.
ചക്മ ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിലാണ് BJP തിളക്കമാർന്ന വിജയം നേടിയത്. ആകെയുള്ള 88 വില്ലേജ് കൗൺസിൽ സീറ്റുകളിൽ 64ഇടത്ത് BJP വിജയിച്ചു. മിസോറാമിന്റെ ഭരണകക്ഷിയായ സോറം പീപ്പിൾസ് മൂവ്മെന്റ് 12 സീറ്റിലും മിസോ നാഷണൽ ഫ്രണ്ട് 8 സീറ്റിലും ഒതുങ്ങി. കോൺഗ്രസിന് ഒരു സീറ്റിൽ പോലും വിജയിക്കാനായില്ല. ജനസംഖ്യയുടെ 88% ക്രൈസ്തവരുള്ള സംസ്ഥാനമാണ് മിസോറാം. ഇവിടെ ക്രൈസ്തവ വോട്ടുകൾ കാര്യമായി നേടിയാണ് BJP തിളക്കമാർന്ന വിജയം നേടിയത്. 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ MNF 64ഇടത്ത് വിജയിച്ചപ്പോൾ BJP അന്ന് നേടിയത് 16 സീറ്റുകൾ. 8 വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ മിസോറാം ഒഴികെ 7ഇടത്തും ഭരണം BJP നേതൃത്വം നൽകുന്ന നോർത്ത് ഈസ്റ്റ് ഡെമോക്രാറ്റിക് അലയൻസ് ആണ്. മിസോറാമിലും BJP ഭരണം പിടിക്കുമെന്ന സന്ദേശം നൽകുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. ജനം, ഡൽഹി.
പാക് കടലിടുക്കിലെ കച്ചത്തീവ് ദ്വീപിലേക്ക് പോകുന്ന ഭാരതീയരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഭാരതീയ കോസ്റ്റ് ഗാർഡ്. സെന്റ് ആന്റണീസ് പള്ളിയിലെ തിരുനാളാഘോഷങ്ങളിൽ പങ്കെടുക്കാൻ 3400 തീർത്ഥാടകരാണ് ശ്രീലങ്കയ്ക്ക് പുറപ്പെടുന്നത്. ഇവർക്കായി വിമാനവും കപ്പലുകളുമാണ് സജ്ജമാക്കിയിരിക്കുന്നത്. ജനവാസമില്ലാത്ത ഈ ദ്വീപിൽ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ സ്ഥാപിതമായ ക്രിസ്ത്യൻ പള്ളി മാത്രമാണിപ്പോഴുള്ളത്. തിരുനാൾ ദിനത്തിൽ മാത്രമാണ് ഇവിടേക്ക് ജനങ്ങൾക്ക് പ്രവേശനം. ജമ്മുകാശ്മീരിൽ ഭീകരപ്രവർത്തനം അവസാനിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്ന നടപടികൾ ഫലം കാണുന്നു. സംസ്ഥാനത്ത് ഭീകരരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞതായി കണക്കുകൾ വ്യക്തമാക്കി. 59 പാകിസ്ഥാൻ ഭീകരരും പ്രദേശവാസികളായ 17 ഭീകരരും മാത്രമാണിപ്പോൾ ജമ്മുകാശ്മീരിൽ ശേഷിക്കുന്നത് എന്നാണ് സർക്കാർ കണക്കുകളിൽ പറയുന്നത്.
2019 ഓഗസ്റ്റ് 5-നാണ് ആർട്ടിക്കിൾ 370 മരവിപ്പിച്ചത്. ഇതിനുശേഷം ഭീകരർക്കെതിരെ കടുത്ത നടപടിയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. ഓപ്പറേഷൻ ഓൾ ഔട്ടിലൂടെ നിരവധി ഭീകരരെ ഇതിനകം വധിച്ചു കഴിഞ്ഞു. സൈന്യത്തിനെതിരായ കല്ലേറ് ജമ്മുകശ്മീരിൽ ഇല്ലാതായി. ഇനിയും ജമ്മുകശ്മീരിൽ ശേഷിക്കുന്നത് 59 പാകിസ്ഥാൻ ഭീകരർ മാത്രമാണെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു. ലഷ്കർ ഇ തൊയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ഭീകരരാണ് ഇനിയുള്ളത്. തദ്ദേശീയരായ 17 ഭീകരരെയും ഇനിയും വധിക്കാനുണ്ട്. തദ്ദേശീയരായ ഭീകരരിൽ 3 പേർ ജമ്മു റീജിയണിലും ബാക്കി 14 പേർ താഴ്വരയിലുമാണ്. ഇവരെ കൂടി ഇല്ലാതാക്കി ജമ്മു കശ്മീരിനെ പൂർണ്ണമായി ഭീകരമുക്തമാക്കുകയാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. ജനം, ഡൽഹി.
വർണ്ണങ്ങൾ വാരി വിതറി ഉത്തരേന്ത്യയിലാകെ ഹോളി ആഘോഷം. മധുരയിലും വൃന്ദാവനിലും അടക്കം ആഘോഷങ്ങളിൽ ആബാലവൃദ്ധം ജനങ്ങളും പങ്കാളികളായി. ഉത്തരേന്ത്യൻ ക്ഷേത്രങ്ങളിൽ പുലർച്ചെ മുതൽ വലിയ ഭക്തജനത്തിരക്കും അനുഭവപ്പെട്ടു.
പല നാട്ടിലെ ജനങ്ങൾ, പലതരം വർണ്ണങ്ങൾ, രാജ്യമാകെ ഹോളി ആഘോഷങ്ങൾ വൈവിധ്യങ്ങൾ കൊണ്ട് സമ്പന്നമായിരുന്നു.
ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലമായ മഥുരയിലും വൃന്ദാവനിലും ആഘോഷങ്ങൾക്ക് അണമുറിയാതെയുള്ള ജനപ്രവാഹം. ഡൽഹിയിലെ ക്ഷേത്രങ്ങളിലെല്ലാം പുലർച്ചെ മുതൽ വലിയ ഭക്തജന തിരക്കായിരുന്നു. ചെങ്കോട്ടയിലെ പുരാതന ഗൗരീശങ്കര ക്ഷേത്രത്തിൽ അഭിഷേകങ്ങളും ആരതികളും കണ്ടുതൊഴാൻ ഭക്തർ ധാരാളമായി എത്തി. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ളവർ ഹോളി ആശംസകൾ നേർന്നു. കേന്ദ്രമന്ത്രിയും BJPയുടെ ദേശീയ അധ്യക്ഷനുമായ JP Nadda പ്രവർത്തകർക്കൊപ്പമാണ് ഹോളി ആഘോഷിച്ചത്. ഹോളിയും റമദാൻ മാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയും കൂടി പരിഗണിച്ച് വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് രാജ്യത്തുടനീളം ഒരുക്കിയിരുന്നത്. ജനം, ഡൽഹി.
ഉക്രൈൻ വെടിനിർത്തൽ ധാരണയ്ക്ക് അംഗീകാരം നൽകാൻ റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദവുമായി യൂറോപ്യൻ യൂണിയൻ. 2400-ലേറെ റഷ്യൻ സംരംഭകർക്കും കമ്പനികൾക്കുമാണ് ഉപരോധം ഏർപ്പെടുത്തുന്നത്. യാത്രാ നിയന്ത്രണവും സ്വത്ത് മരവിപ്പിക്കൽ നടപടികളും നടപ്പാക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ കമ്മീഷൻ അധ്യക്ഷ ഉർസുല വൺ ഡെർ ലെയൻ അറിയിച്ചു. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, ഈ യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി വലിയ സമ്മർദ്ദങ്ങളാണ് അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്നു വരുന്നത്. america തന്നെ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. ഇപ്പോൾ യൂറോപ്യൻ യൂണിയനാണ് പുതിയ സമ്മർദ്ദവുമായി രംഗത്ത് വരുന്നത്. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, തീർച്ചയായും യൂറോപ്യൻ യൂണിയൻ ഈ യുക്രൈന് പിന്തുണ നൽകുന്നതിന്, ശക്തമായ പിന്തുണ നൽകുന്നതിനുള്ള നീക്കങ്ങൾ നേരത്തെ തന്നെ നടത്തിയിരുന്നു. നമുക്കറിയാവുന്നതാണ്, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ അധ്യക്ഷന്മാർ, കാനഡയുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ യുക്രൈൻ യുദ്ധത്തിൻ്റെ മൂന്നാം വാർഷികത്തിൽ യുക്രൈനിൽ സന്ദർശിക്കുന്നത് വരെയുള്ള അത്തരത്തിലുള്ള ഒരു സന്ദേശം തന്നെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പിന്തുണ നൽകുന്ന ഒരു സന്ദേശം തന്നെ നൽകിയിരുന്നു. ഇതിൻ്റെ കൂടി പിന്നാലെയാണ് ഇപ്പോൾ ഈ വെടിനിർത്തൽ ധാരണയ്ക്ക് യുക്രൈൻ തയ്യാറാണെന്ന് അറിയിച്ചതിന് പിന്നാലെ നടന്ന റഷ്യയുമായി america നടത്തിയ ചർച്ചകളുടെ ഭാഗമായി തുടർന്ന് russia ഇന്നലെ രാത്രി ഇത് സംബന്ധിച്ച ഒരു അന്തിമ തീരുമാനം റഷ്യൻ പ്രസിഡന്റ് അറിയിച്ചിരുന്നു. അത് അന്തിമ തീരുമാനം അറിയിച്ചത് തത്വത്തിൽ വെടിനിർത്തൽ അംഗീകരിക്കാൻ തയ്യാറാണ്, എന്നാൽ വെടിനിർത്തൽ അംഗീകരിക്കുമ്പോൾ തന്നെ അതിന് അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ എന്തെന്ന് പരിഹരിക്കപ്പെടുക തന്നെ വേണമെന്ന ഒരു നിലപാട് കൂടിയാണ് അറിയിച്ചത്. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ യാഥാർത്ഥ്യമാകുന്നത് കുറേ കൂടി സാങ്കേതികമായി ബുദ്ധിമുട്ടുള്ള, അല്ലെങ്കിൽ വെടിനിർത്തൽ നിലനിൽക്കുമോ അല്ലെങ്കിൽ അംഗീകരിക്കുന്നുവോ എതിർക്കുന്നുവോ എന്ന് സംബന്ധിച്ചൊരു അസന്നിഗ്ധമായ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ച ഒരു രീതിയായിരുന്നു റഷ്യയുടെ പ്രതികരണത്തിൽ നിന്നുമുണ്ടായത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് യൂറോപ്യൻ യൂണിയൻ അധ്യക്ഷയുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു തീരുമാനമുണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ഉർസുല ഇന്ന് അവരുടെ ട്വീറ്റ് പുറത്തു വന്നിരിക്കുന്നു, അല്ലെങ്കിൽ എക്സിൽ അവർ കുറിച്ച വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. 2400ഓളം അത് വ്യക്തികളുണ്ട്, സംരംഭങ്ങളുണ്ട്, അവർക്ക് ട്രാവൽ ബാനുണ്ട്. അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെ സ്വത്തുക്കൾ മരവിപ്പിക്കുന്ന രീതികൾ, അത്തരത്തിലുള്ള രീതികളെല്ലാം തന്നെ ചില വ്യക്തിഗതവും അതുപോലെ തന്നെ അവിടെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് നേരെയും നിയമ നടപടികൾ സ്വീകരിക്കുക എന്നൊരു നീക്കമാണ്. ഈ is of doing business എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ചില നിയമത്തിൻ്റെ ചില റെഗുലേഷൻസൊക്കെ അല്ലെങ്കിൽ ചില നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവന്ന് കുറേ കൂടി സ്ഥാപനങ്ങൾ അവിടെ തന്നെ നിലനിർത്തുന്നതിനുള്ള നീക്കങ്ങൾ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ നടത്തിയിരുന്നത് ഇല്ലാതാക്കിക്കൊണ്ടാണ് പല സ്ഥാപനങ്ങൾക്കുമെതിരെ ഇത്തരത്തിലുള്ള നടപടികൾ, ഈ കമ്പനീസ് ആക്ടിലൊക്കെ പ്രൊവിഷൻസിന് സമാനമായ രീതിയിൽ കണിശമായ നടപടികൾ സ്വീകരിച്ച് ഈ സ്ഥാപനങ്ങൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുകയും അതുപോലെ തന്നെ അവർക്ക് ട്രാവൽ ബാൻ ഏർപ്പെടുത്തുക, റഷ്യൻ പൗരന്മാർക്ക് ട്രാവൽ ബാൻ ഏർപ്പെടുത്തുക, അവർ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലുള്ളവർക്ക് തിരിച്ചു പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കുക, അത്തരത്തിലുള്ള നിയമ നടപടികൾക്ക് വിധേയമാക്കുന്ന ഒരു സമ്മർദ്ദ തന്ത്രമാണ് ഇപ്പോൾ ഉർസുല വൺ ഡെൻ ലെയർ ആരംഭിച്ചിരിക്കുന്നു എന്ന് ഒരു വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതാണ്ട് ഒരു 2 മണിക്കൂർ മുമ്പാണ് ഇത് സംബന്ധിച്ചൊരു തീരുമാനം അവർ സമൂഹ മാധ്യമത്തിൽ കുറിക്കുകയും ചെയ്തത്. നിലവിലെ സാഹചര്യത്തിൽ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ റഷ്യയ്ക്ക് മേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുക എന്ന നിലപാട് തന്നെയാണ്. റഷ്യയുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ russia ഏത് രീതിയിലാണോ ആവശ്യപ്പെടുന്നത്, അതായത് യുക്രൈൻ യുദ്ധമുണ്ടാകാനുള്ള സാഹചര്യം പരിഹരിക്കപ്പെടണം എന്ന നിലപാട് russia മുന്നോട്ട് വയ്ക്കുമ്പോൾ സ്വാഭാവികമായും ഈ യുക്രൈൻ താൽക്കാലിക വെടിനിർത്തൽ, 30 ദിവസത്തെ താൽക്കാലിക വെടിനിർത്തൽ നീണ്ടുപോകാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് യൂറോപ്യൻ യൂണിയൻ ഈ സമ്മർദ്ദ തന്ത്രവുമായി വന്നിരിക്കുന്നത്. എന്നാൽ ഈ സമ്മർദ്ദ തന്ത്രം എത്ര കണ്ട് ഫലം കാണുമെന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. ഇത് തന്നെയായാലും യൂറോപ്യൻ യൂണിയൻ യുക്രൈനൊപ്പമുണ്ട് എന്നൊരു സന്ദേശം കൂടി ലോകത്തിന് നൽകുകയും അതുപോലെ തന്നെ യുക്രൈന് നൽകുകയും റഷ്യയ്ക്ക് മുന്നിൽ ആ ഒരു സന്ദേശം കൃത്യമായി അവതരിപ്പിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത് എന്ന കാര്യത്തിലും തർക്കമില്ല. വിനോദ്.
തീർച്ചയായും യൂറോപ്യൻ യൂണിയനാണ് ഇത്തരത്തിൽ വലിയ സമ്മർദ്ദവുമായി രംഗത്ത് വരുന്നത്. ഉക്രൈൻ വെടിനിർത്തൽ ധാരണയ്ക്ക് അംഗീകാരം നൽകാൻ വേണ്ടിയിട്ടാണ് റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദവുമായി യൂറോപ്യൻ യൂണിയൻ രംഗത്ത് വരുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ്. ഉക്രൈൻ യുദ്ധം വെടിനിർത്തലിലെ ഉപാധികൾ മുന്നോട്ട് വെച്ച് russia. യുദ്ധത്തിലേക്ക് നയിച്ച അടിസ്ഥാനപരമായ കാര്യങ്ങൾ പരിഹരിക്കണമെന്നും പുടിൻ നിർദ്ദേശിച്ചു. അതേസമയം 30 ദിവസത്തെ വെടിനിർത്തൽ നിർദ്ദേശത്തോടുള്ള പുടിന്റെ പ്രതികരണം കൃത്രിമത്വം നിറഞ്ഞതെന്ന് വ്ളാഡിമിർ സെലൻസ്കിയും വ്യക്തമാക്കി.
യുക്രൈൻ യുദ്ധത്തിൽ ഇടപെടുന്ന america യുടെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പുടിനുമായി ചർച്ചകൾ നടത്തിയിരുന്നു. തുടർന്നാണ് വെടിനിർത്തൽ തത്വത്തിൽ അംഗീകരിക്കുന്നതായി പുടിൻ വ്യക്തമാക്കിയത്. യുദ്ധത്തിലേക്ക് നയിച്ച കാര്യങ്ങൾ ശാശ്വതമായി പരിഹരിക്കണമെന്നും പുടിൻ ആവശ്യപ്പെട്ടു. ശാശ്വത സമാധാനമാണ് russia ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
We agree with the propositions to stop hostilities, but we proceed from the fact that such ceasefire should be such that would lead to a permanent peace and remove the initial, original causes of the crisis.
വെടിനിർത്തൽ നിർദ്ദേശത്തോടുള്ള പുടിന്റെ പ്രതികരണം കൃത്രിമത്വം നിറഞ്ഞതാണെന്ന നിലപാടാണ് വൊളോഡിമിർ സെലൻസ്കി മുന്നോട്ട് വച്ചത്. റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
Тим більше, що зараз ми всі почули з Росії дуже передбачувані, дуже маніпулятивні слова Путіна у відповідь на ідею тиші на фронті. Він фактично готує відмову станом на зараз. Путін, звісно, боїться сказати прямо президенту Трампу, що хоче продовжувати цю війну, хоче вбивати українців. І тому вони там в Москві обставляють ідею тиші.
Ukraine യുദ്ധം ശാശ്വതമായി പരിഹരിക്കാൻ മുൻകൈയെടുത്ത ഭാരതം ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെയും അമേരിക്കയെയും പുടിൻ നന്ദി അറിയിച്ചു. യുദ്ധം അവസാനിപ്പിക്കുന്നത് ചർച്ച ചെയ്യാൻ വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്താൻ ആഗ്രഹിക്കുന്നതായും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump അറിയിച്ചു. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.
ന്യൂയോർക്ക് കൊളംബിയ സർവകലാശാലയിൽ ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭം നടത്തിയ വിദ്യാർത്ഥികൾക്കെതിരെ നടപടി. 2024 ഏപ്രിൽ 30-നാണ് പ്രതിഷേധം നടന്നത്. അതിക്രമം നടത്തിയ വിദ്യാർത്ഥികൾക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിൽ ട്രംപിന്റെ ഭാഗത്തു നിന്ന് പോലും വിമർശനം ഉയർന്നിരുന്നു.
കൊളംബിയ സർവകലാശാലയിലെ ഹാമിൽട്ടൺ ഹാളിൽ കടന്നുകയറി വിദ്യാർത്ഥികൾ ഇസ്രയേൽ വിരുദ്ധ പ്രതിഷേധം നടത്തുകയായിരുന്നു. പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ കെട്ടിടത്തിന്റെ ജനൽ ചില്ലുകൾ തകർക്കുന്നതുൾപ്പെടെയുള്ള അതിക്രമങ്ങൾ നടത്തുകയും ചെയ്തു. ഗാസയിലും പാലസ്തീനിലും ഇസ്രയേൽ വെടിനിർത്തലിന് തയ്യാറാകുന്നില്ലെന്നാരോപിച്ചാണ് പ്രതിഷേധം നടന്നത്. എന്നാൽ സർവകലാശാല അധികൃതർ വിദ്യാർത്ഥികൾക്കെതിരായ നടപടി വൈകിപ്പിക്കുകയായിരുന്നു. കടുത്ത വിമർശനങ്ങൾ വിളിച്ചുവരുത്തിയ സംഭവത്തിൽ ശക്തമായ നടപടി വേണമെന്ന് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരെ നിർദ്ദേശമുണ്ടായി. സർവകലാശാലയ്ക്ക് നൽകേണ്ട 40 കോടി ഡോളറിന്റെ ഗ്രാന്റ് ഉൾപ്പെടെ സർക്കാർ തടഞ്ഞുവെക്കുകയും ചെയ്തു. തുടർന്നാണ് സർവകലാശാല നടപടികൾ സ്വീകരിച്ചത്. പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് നേരെ സസ്പെൻഷനും പുറത്താക്കലും ഉൾപ്പെടെയുള്ള നടപടികൾ പ്രഖ്യാപിച്ചു. വിദ്യാർത്ഥികൾക്ക് നൽകിയ ബിരുദം താൽക്കാലികമായി തിരിച്ചെടുക്കാനും ശിക്ഷാ നടപടിയിൽ വ്യവസ്ഥയുണ്ട്. ഇസ്രയേൽ വിരുദ്ധ സമരങ്ങൾ trump അധികാരത്തിൽ വന്നതിന് ശേഷം അമേരിക്കയിൽ നിരോധിച്ചിരുന്നു. നേരത്തെ നടന്ന അതിക്രമങ്ങളിലും കർശന നടപടി സ്വീകരിക്കണമെന്നാണ് trump ഭരണകൂടത്തിന്റെ നിലപാട്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.
രൂപയുടെ ഔദ്യോഗിക ചിഹ്നം ബജറ്റ് രേഖകളിൽ തമിഴിൽ അച്ചടിച്ചതിനെതിരെ തമിഴ്നാട് നിയമസഭയിൽ പ്രതിഷേധം. ബജറ്റ് സമ്മേളനത്തിൽ നിന്ന് BJP MLA-മാർ ഇറങ്ങിപ്പോയി. AIADMKയുടെ 60-ലേറെ MLA-മാരും ഇറങ്ങിപ്പോയി. മദ്യവിൽപ്പനയുടെ കുത്തക ഏജൻസിയായ ടാസ്മാക് അഴിമതിയിലും നിയമസഭയിൽ പ്രതിഷേധമുയർന്നു. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, നമുക്കറിയാം രൂപയുടെ ഔദ്യോഗിക ചിഹ്നം മാറ്റി അത് തമിഴ് ലിപിയിൽ ബജറ്റിൽ ചേർത്തതിനെതിരെ കഴിഞ്ഞ ദിവസം തന്നെ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. ഇപ്പോൾ ബജറ്റ് രേഖയിൽ ഉൾപ്പെടുത്തി ഇത് നിയമസഭയിൽ ഇന്ന് അവതരിപ്പിച്ചു. അതിനെതിരെയാണല്ലോ ഇന്ന് പ്രതിപക്ഷമായ AIADMK അതുപോലെ തന്നെ BJP MLA-മാർ ഇറങ്ങിപ്പോക്ക് നടത്തിയത്. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, BJP അംഗങ്ങൾ ഇറങ്ങിപ്പോയത്, നാല് BJP അംഗങ്ങളും ഇറങ്ങിപ്പോയതിൻ്റെ അടിസ്ഥാന കാരണമെന്ന് പറയുന്നത് നേരത്തെ നമ്മൾ അറിയിച്ചതുപോലെ, നേരത്തെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ദേവനാഗരി സ്ക്രിപ്റ്റിലുള്ള, അതായത് ഹിന്ദി ഭാഷയിലെ സ്ക്രിപ്റ്റിന് സമാനമായ രീതിയിലുള്ള ആ സ്ക്രിപ്റ്റിലുള്ള ഒരു രൂപയുടെ ചിഹ്നം ആർ എന്നെഴുതുന്ന ആ ചിഹ്നമാണ് സ്വാഭാവികമായും നമ്മൾ രൂപയ്ക്ക് പകരമായി രൂപയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു ചിഹ്നം. ആ ചിഹ്നത്തിനെ തമിഴ് ലിപിയിൽ എഴുതുക എന്നൊരു നീക്കമാണ് സ്റ്റാലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ബജറ്റ് രംഗത്തും ബജറ്റ് രേഖകളിലും അതുപോലെ തന്നെ അനുബന്ധ രംഗങ്ങളിലുമെല്ലാം തന്നെ അദ്ദേഹം ആ രീതിയിലുള്ള ലിപിയിലുള്ള വാക്കുകൾ രു എന്ന് വായിക്കുന്ന ആ വാക്ക് തമിഴ് ലിപി തന്നെ എഴുതി വയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത് ദേശീയ ഇൻറ്റിഗ്രിറ്റി, അതായത് നാഷണൽ ദേശീയ അഖണ്ഡതയെ ബാധിക്കുന്നൊരു വിഷയമായി തന്നെ കണക്കാക്കപ്പെടുന്നൊരു വിഷയമാണ്. അത് രാജ്യവിരുദ്ധമായൊരു നീക്കമാണ്, അല്ലെങ്കിൽ ഈ രാജ്യത്തിൻ്റെ അഖണ്ഡതയെ നേരിട്ട് ബാധിക്കുന്നൊരു വിഷയമാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് BJPയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം ആരംഭിച്ചത്. നമുക്കറിയാവുന്നതാണ്, ഇറങ്ങിപ്പോവുക എന്ന് ഈ നിയമസഭയിൽ ബജറ്റ് സമ്മേളനത്തിൽ നിന്നും BJP ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. അതേപോലെ തന്നെ AIADMKയും ഈ മറ്റൊരു വിഷയത്തിൽ, അതായത് ഈ തമിഴ്നാട് സ്റ്റേറ്റ് മാർക്കറ്റിംഗ് കോർപ്പറേഷൻ്റെ മദ്യ വിൽപ്പന അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലുള്ള ആ അഴിമതി നടന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് AIADMKയുടെ ഇറങ്ങിപ്പോക്ക് നടന്നത്. ഈ ബജറ്റ് സമ്മേളനത്തിൽ നിന്ന് AIADMKയുടെ 60-ലേറെ MLA-മാരും ഇറങ്ങിപ്പോയി എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എടപ്പാടി പളനിസ്വാമിയുടെ നേതൃത്വത്തിൽ ആ ഇറങ്ങിപ്പോകാനുള്ള ഒരു നീക്കം നടക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ആ സംഭവം ഇറങ്ങിപ്പോക്ക് വാക്കൗട്ട് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് നടന്ന ആ ഇതിൽ, അതായത് പ്രസംഗത്തിൽ അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞത് ഈ 1000 കോടിയിലേറെ രൂപയുടെ അഴിമതി ഇക്കാര്യത്തിൽ നടന്നിട്ടുണ്ട് എന്നാണ്. അത്തരത്തിൽ അഴിമതി ശക്തമായി നടത്തുന്ന സ്റ്റാലിൻ അതൊക്കെ മറയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കത്തിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള ചില ഗിമിക്കുകൾ കാണിക്കുന്നതെന്ന ആരോപണമാണ് BJP മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നത്. എന്ത് തന്നെയായാലും ശക്തമായ പ്രതിഷേധം തമിഴ്നാട്ടിലെ നിയമസഭയിൽ ബജറ്റ് സമ്മേളനത്തിൽ ഉണ്ടായി എന്നതാണ് യാഥാർത്ഥ്യം. വിനോദ്.
തമിഴ്നാട് നിയമസഭയിലാണ് വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നത്. കൃത്യമായി രൂപയുടെ ഔദ്യോഗിക ചിഹ്നം മാറ്റി തമിഴ് ലിപി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബജറ്റ് അവതരിപ്പിച്ചതിനെതിരെയാണ് BJP MLA-മാർ ഇറങ്ങിപ്പോയത്. എന്നാൽ മദ്യവിൽപ്പനയുടെ കുത്തക ഏജൻസിയെ സംബന്ധിച്ചുള്ള അഴിമതിയിൽ ADMKയും ഇറങ്ങിപ്പോക്ക് നടത്തി. വിവരങ്ങൾ നൽകുകയായിരുന്നു ഐസൺ ജോസ്. നിരോധിക്കപ്പെട്ടിട്ടും പോപ്പുലർ ഫ്രണ്ടിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിൽ നിന്ന് പേരും മേൽവിലാസവും അടങ്ങിയ ബോർഡ് ഇതുവരെ നീക്കം ചെയ്തിട്ടില്ല. കോഴിക്കോട് മീഞ്ചന്തയിൽ യൂണിറ്റി സെന്റർ എന്ന പേരിലായിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. നിരോധിത സംഘടനയാണെങ്കിലും പോപ്പുലർ ഫ്രണ്ടിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് എന്ന പേരിൽ ഒരു ബിൽഡിംഗ് ഇപ്പോഴും അറിയപ്പെടുന്നുണ്ട് എന്നതാണ് വിരോധാഭാസം.
പഴയ ദേശീയപാതയിൽ മീഞ്ചന്ത ചെറുവണ്ണൂർ റൂട്ടിൽ ആർട്സ് കോളേജിന് എതിർവശത്തെ ബിൽഡിംഗിലാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്.
റോഡിനോട് ചേർന്നുള്ള ഒബേലിക്സ് ബിൽഡിംഗിലെ മൂന്നാം നിലയിൽ യൂണിറ്റി ഹൗസ് എന്ന പേരിലായിരുന്നു പ്രവർത്തനം. നിയമവിരുദ്ധ സംഘടന എന്ന പേരിൽ 2022 സെപ്റ്റംബറിൽ കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെയും അനുബന്ധ സംഘടനകളെയും നിരോധിച്ചു. നിരോധിക്കുന്നതിനു മുൻപേ ഇഡിയും ദേശീയ അന്വേഷണ ഏജൻസിയും പോപ്പുലർ ഫ്രണ്ട് ആസ്ഥാനങ്ങളിൽ റെയ്ഡ് നടത്തുകയും നേതാക്കളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ ഇഡി റെയ്ഡ് നടത്തിയ സ്ഥാപനമാണ് മീഞ്ചന്തയിലെ യൂണിറ്റി ഹൗസും. പോപ്പുലർ ഫ്രണ്ടിന്റെ 120 കോടിയോളം വരുന്ന ഫണ്ട് കൈകാര്യം ചെയ്തത് യൂണിറ്റി ഹൗസ് കേന്ദ്രീകരിച്ചാണെന്നും ഇഡി കണ്ടെത്തിയിരുന്നു. വൻകിട പണമിടപാടുകളും ഫണ്ട് സമാഹരണവും യൂണിറ്റി ഹൗസ് കേന്ദ്രീകരിച്ചായിരുന്നുവെന്നാണ് കണ്ടെത്തൽ. 2022 സെപ്റ്റംബറിൽ തന്നെ ഓഫീസ് പൂട്ടി സാധന ജംഗമ വസ്തുക്കൾ കണ്ടുകെട്ടി സീൽ ചെയ്തെങ്കിലും പോപ്പുലർ ഫ്രണ്ടിന്റെ അടയാളമായി ബോർഡ് ഇപ്പോഴും ബാക്കിയാണ്. അതെടുത്തു മാറ്റണമെന്ന ആവശ്യമായി നാട്ടുകാരും രംഗത്തുണ്ട്. ജനം, കോഴിക്കോട്.
ഭാരതത്തെ ശരിയായ വിധത്തിൽ പരിചയപ്പെടുത്താൻ കഴിയുന്നതാവണം സിനിമകളെന്ന് പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജകൻ ജെ നന്ദകുമാർ. ഭാരതീയ കലകൾ സമ്പൂർണ്ണമായ മുക്തിക്കാണ് പ്രാധാന്യം നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കോട്ടയത്ത് ആരംഭിച്ച അരവിന്ദം ദേശീയ ഹ്രസ്വ ചലച്ചിത്രമേളയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രമുഖ സംവിധായകൻ ബ്ലസ്സിയും ചടങ്ങിൽ പങ്കെടുത്തു.
വിഖ്യാതനായ സംവിധായകൻ ജി അരവിന്ദന്റെ സ്മരണകൾ ഉണർത്തി കോട്ടയം CMS കോളേജിൽ അരവിന്ദം ദേശീയ ഹ്രസ്വ ചലച്ചിത്രമേളയ്ക്ക് തുടക്കമായി. പ്രശസ്ത സംവിധായകൻ ബ്ലസ്സി മേള ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 2 ദിവസമായി വളരെ ബുദ്ധിമുട്ടിൽ കൂടെ പോവുകയാണ്. ഇന്ന് അല്ലെ സാറിനെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് വരാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ഇന്ന് വെളുപ്പിനെ 2:45 എഴുന്നേറ്റപ്പോൾ നല്ല പനിയുണ്ട്. ഞാൻ വിചാരിച്ചു എന്ത് ചെയ്യണം, വിളിച്ചു പറയട്ടെ. പക്ഷെ എനിക്ക് അവിടെ തോന്നിയത്, ഞാൻ ഇന്ന് ഇവിടെ വരാനുള്ള മുഖ്യമായ കാരണം ഒരു ചലച്ചിത്രകാരൻ എന്നുള്ള രീതിയിൽ ജി അരവിന്ദൻ എന്ന ആളെയോടുള്ള എൻ്റെ ബഹുമാനം, ആദരം, അത് എനിക്കിവിടെ നൽകുവാനുള്ള ഒരു അവസരമാണ് ഞാൻ.
ഭാരതീയ കലകൾ സമ്പൂർണ്ണമായ മുക്തിക്കാണ് പ്രാധാന്യം നൽകിയതെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജകൻ ജെ നന്ദകുമാർ പറഞ്ഞു. അന്താരാഷ്ട്ര സിനിമകൾ ഭാരതീയ ചിന്തകളെ ആഴത്തിൽ പഠിക്കുമ്പോൾ ഇവിടുത്തെ സിനിമകളിൽ അങ്ങനെ ഉണ്ടാകുന്നില്ല. ഭാരതത്തെ ശരിയാം വിധത്തിൽ പരിചയപ്പെടുത്താൻ കഴിയുന്നതാകണം സിനിമകളെന്നും ഒരു ഭാരത് വുഡ് ഉണ്ടാവേണ്ടതുണ്ടെന്നും ജെ നന്ദകുമാർ വ്യക്തമാക്കി.
നമ്മൾ അവതാർ, ജെയിംസ് കാമറൂണിന്റെ അവതാർ നോക്കിയാൽ അവതാറിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ, അതിൽ ഉപയോഗിക്കുന്ന പ്രോപ്പർട്ടീസ്, അതിൽ നായക തുല്യ കഥാപാത്രങ്ങൾക്ക് നൽകുന്ന നിറത്തിൽ ഒരു ഭാരതീയ ദർശനത്തിന്റെ, ഭാരതീയ കലാദർശനത്തിന്റെ, നമ്മുടെ പാരമ്പര്യത്തിന്റെ ഒക്കെ സ്പർശനം നമുക്ക് കാണാം എന്ന് പണ്ഡിതന്മാർ വിലയിരുത്തുന്നു.
ഇതേപോലെ ഒരു ബിഗ് ബ്ലോക്ക് ബസ്റ്റർ ഫിലിം എന്ന് പറയാവുന്ന ഒന്നാണ് ഇന്റർസ്റ്റെല്ലാർ. ക്രിസ്റ്റഫർ നോളന്റെ ഇന്റർസ്റ്റെല്ലാർ. അതിൽ പരാമർശിക്കപ്പെടുന്ന വിഷയം എന്താ? അതിലെ നായക കഥാപാത്രം ഭൂമി വാസയോഗ്യമല്ല എന്ന് വരുന്ന സമയത്ത് അസ്ട്രോനോട്ടായ നായക കഥാപാത്രം വേറെ പാർക്കാൻ ഇടമുണ്ടോ എന്ന് അന്വേഷിക്കാൻ പുറപ്പെടുകയാണ്, യാത്രയാവുകയാണ്. ആ യാത്രയാവുന്ന വഴി ചൊവ്വാഗ്രഹത്തിന്റെ പര്യമ്പുറത്തു കൂടിയുള്ള ഒരു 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 തുരങ്കമാണ്, ഒരു തുരങ്കത്തിലൂടെ യാത്രയാവുകയാണ്. ആ സമയത്തുള്ള സംഭാഷണത്തിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് ആധാരമായിട്ടുള്ള ശക്തി അത് ഒന്നാണ്, അതിൽ നിന്ന് ആണ് ഇതെല്ലാം പരിണമിച്ചു വന്നിട്ടുള്ളത്, ഇതെല്ലാം അൾട്ടിമേറ്റ്ലി ഇന്റർ കണക്റ്റഡ് ആണ്. ഈ പദപ്രയോഗങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, അത് എന്തിനെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടും തൃപ്തി വരാഞ്ഞിട്ടാണോ എന്നറിയില്ല, അദ്ദേഹം പറയുന്നു 3000 വർഷം പഴക്കമുള്ള ഭാരതീയ ദർശനത്തിൽ ഇതിന്റെ ഉത്തരം നൽകുന്നുണ്ട് എന്ന്. ഇത് 2014 ഇറങ്ങിയ പടമാണ് ഇന്റർസ്റ്റെല്ലാർ. ആ വർഷം ആഗോളതലത്തിൽ ഇറങ്ങിയ സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത, ഇവിടെ പകുതി പറഞ്ഞു വെച്ച രാധാകൃഷ്ണേട്ടൻ്റെ ഒരു കാര്യം പറഞ്ഞു വെച്ചു, ഞാൻ കണ്ടില്ല, അത് പ്രായം കൂടുതലായതുകൊണ്ട് കണ്ടില്ല, ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത സിനിമ എന്നൊക്കെ പറഞ്ഞു. എന്തിനാണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായി. ഇത് അങ്ങനത്തെ ഒരു കലാപങ്ങളുമില്ലാതെ രക്തച്ചൊരിച്ചിലുമില്ലാതെ ആഗോളതലത്തിൽ 8ാമത്തെ കളക്ട് ചെയ്ത ഫിലിമാണ്. അപ്പൊ അതിന് കാണാനും ആളുണ്ട് എന്നുകൂടിയാണ് അതിൽ നിന്ന് വരുന്നത്. അതിൽ പരാമർശിക്കപ്പെടുന്ന ഇന്ദ്രാസ് നെറ്റ്, ഇന്ദ്രന്റെ നെറ്റ് എന്ന് പറയുന്ന സങ്കല്പം, ഇതൊക്കെ നമ്മുടെ ദർശനത്തിന്റെ, ഭാരതീയമായ ദർശനത്തിന്റെ ഒരു ഉജ്ജ്വലമായ പ്രകടനങ്ങളാണ് അതിലൂടെ കണ്ടത്. ഞാൻ ഈ 2014 എന്ന് പറയുമ്പോൾ ആ സമയത്ത് ഭാരതത്തിലെ സിനിമാ പ്രവർത്തകർ എങ്ങനെയാണ് ചിന്തിച്ചത് എന്നുകൂടി ഒന്ന് ആലോചിക്കുന്നത് നന്നായി. ആ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത സിനിമകളുടെ കൂട്ടത്തിൽ, ഭാരതത്തിൽ കളക്ട് ചെയ്ത സിനിമകളുടെ കൂട്ടത്തിലുള്ളത് PK. ഞാൻ PK ഒരു കലാ പ്രദർശനമല്ല എന്നൊന്നും പറയുന്നില്ല, പക്ഷെ അതിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയത്തിൽ ഭാരതം എവിടെയാണ്, ഭാരതീയ സംസ്കൃതി എവിടെയാണ്? ഒരു സിനിമ എന്ന നിലയിൽ ആ സിനിമാ പ്രവർത്തകന്റെ അല്ലെങ്കിൽ സിനിമാ നിർമ്മാതാവിന്റെ സംവിധായകന്റെ സമ്പൂർണ്ണ അധികാരമാണ് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. പക്ഷെ അതിൽ ഞാൻ നിൽക്കുന്നത് എവിടെയാണ്? ഏറ്റവും ശാസ്ത്രീയമായൊരു ദർശനത്തിന്റെ കാഴ്ചപ്പാടിന്റെ ഇടമാണ്. ഞാൻ പഠിച്ചിട്ടില്ലെങ്കിലും അതിനെ അവമതിക്കാതെങ്കിലും ഇരിക്കണ്ടേ.
ഫെസ്റ്റിവൽ ഡയറക്ടർ സിനിമാ സംവിധായകൻ വിജയകൃഷ്ണൻ, ഏറ്റുമാനൂർ രാധാകൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. മാർച്ച് 14, 15, 16 തീയതികളിലായി തെരഞ്ഞെടുക്കപ്പെട്ട 18 ഹ്രസ്വ ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. ജനം, കോട്ടയം.
ഈ ബുള്ളറ്റിൻ സമാപിക്കുന്നു. ഇനി janam debate കാണാം. നമസ്തേ.